ഞങ്ങൾ ഉത്തരവാദികളല്ല. KSU, KSU, KSU സിന്ദാബാദ്. ചോദ്യപേപ്പർ ചോർത്തി നൽകാൻ, ചോദ്യപേപ്പർ ചോർത്തി നൽകാൻ, വോട്ട് നിൽക്കും മാർക്സിസ്റ്റ്, വോട്ട് നിൽക്കും മാർക്സിസ്റ്റ്. നിങ്ങൾക്കെതിരായി ഉയരുന്നു, നിങ്ങൾക്കെതിരായി ഉയരുന്നു. കെഎസ്യുവിൻ പ്രതിഷേധം, KSU, KSU. അധികാരികളെ അന്ധന്മാരെ, അധികാരികളെ തെമ്മാടികളെ.
യൂണിവേഴ്സിറ്റിയുടെ അകത്ത് രാഷ്ട്രീയമായ ഇടപെടൽ നടത്തി എസ്എഫ്ഐ നേതാക്കന്മാർക്ക് ചോദ്യപേപ്പർ
ചോദ്യപേപ്പർ ചോർത്തിയെന്ന കണ്ണൂർ സർവകലാശാലയുടെ കണ്ടെത്തലിനെ തുടർന്ന് സർവകലാശാലയിൽ വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധം സംഘടിപ്പിച്ചു. കെഎസ്യു, എംഎസ്എഫ് സംഘടനകളാണ് പ്രതിഷേധം നടത്തിയത്. കാലത്ത് 10:15-ഓടെ എംഎസ്എഫ് ജില്ലാ ജനറൽ സെക്രട്ടറി കെ.ആർ. റംഷാദ്, യൂനുസ് പടനോട്ട്, ഷഹബാസ് തലശ്ശേരി, സൽമാൻ പുഴാതി, കെ.വി. ഷൈൻ, ജവാദ് ധർമ്മടം, അജ്നാസ് പുല്ലൂപ്പി, നിജാസ് ചിറ്റാരിപ്പറമ്പ് തുടങ്ങി 10-ഓളം പേരാണ് യൂണിവേഴ്സിറ്റിയിൽ ഉപരോധത്തിനെത്തിയത്. ഓഫീസിലേക്ക് ഇരച്ചു കയറാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. യൂണിവേഴ്സിറ്റി ഓഫീസ് കവാടത്തിന് മുന്നിൽ നടത്തിയ ഉപരോധ സമരം സംഘർഷത്തിലേക്ക് കലാശിച്ചു. ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം സർവകലാശാല കവാടത്തിലേക്ക് തള്ളിക്കയറുവാൻ ശ്രമിച്ച പ്രവർത്തകരെ ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്ത് മാറ്റുകയായിരുന്നു. ഉപരോധ സമരം കെഎസ്യു ജില്ലാ പ്രസിഡന്റ് എം.സി. അതുൽ ഉദ്ഘാടനം ചെയ്തു. യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അംഗം അഷിത് അശോകൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് അർജുൻ കോറം സ്വാഗതം പറഞ്ഞു. വൈഷ്ണവ് ധർമ്മടം, അർജുൻ ചാലാട്, കാവ്യ കെ, തീർത്ഥ കുറ്റ്യാട്ടൂർ, അനഘ കല്യാശ്ശേരി തുടങ്ങിയവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി.
കെഎസ്യുവിൻ പ്രതിഷേധം. അയ്യയ്യേ, ഇത് നാണക്കേട്.
ഇങ്ങനൊരു പ്രശ്നം നിങ്ങളും നേരിട്ടിട്ടില്ലേ? ആരുടെയൊക്കെയോ നിർദ്ദേശങ്ങളാൽ കറക്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്താതെ പോയവരല്ലേ നമ്മളിൽ ഭൂരിഭാഗവും? ഈ അവസ്ഥ ഇനി നമ്മുടെ കുട്ടികൾക്കുണ്ടാവില്ല. കാരണം ഫ്യൂച്ചറൈറ്റ്സ് ഉണ്ടല്ലോ കൂടെ. ഇന്ത്യയിലെ ഏത് കോളേജിലേക്കും നിങ്ങളുടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് പഠിക്കാൻ ഞങ്ങൾ സഹായിക്കാം. സ്കോളർഷിപ്പും റാഗിംഗ് ലഹരി വിമുക്ത ക്യാമ്പസുകളും ഫ്യൂച്ചറൈറ്റ്സ് നൽകുന്ന ഉറപ്പാണ്.
Narcotics is a dirty business.
പുതിയ ഉയരങ്ങളിലേക്ക് പറന്നുയരാം. Make your life far better with Futurites.